പ്രിൻസ് & ഫാമിലി എന്ന ചിത്രത്തിന്റെ അൻപതാം ദിവസത്തിന്റെ ആഘോഷത്തിൽ തിരക്കഥാകൃത്ത് ഷാരിസ് മുഹമ്മദ് നടത്തിയ പ്രസംഗത്തിലെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരുന്നു കൊണ്ട് സിനിമ അനുഭവിച്ചവരാണ് മലയാളി എന്ന വാക്കുകളാണ് ചർച്ചയാകുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന വിജയാഘോഷത്തിലാണ് ഷാരിസിന്റെ പ്രസ്താവന നടത്തിയത്. ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത പ്രിൻസ് & ഫാമിലി എന്ന ചിത്രത്തിനെതിരായി നെഗറ്റീവ് റിവ്യൂകൾക്കെതിരെ പ്രതികരിക്കുകയായിരുന്നു ഷാരിസ്. താൻ വൈകാരികമായി സംസാരിക്കുകയുള്ളൂ എന്നും തനിക്ക് ഡിസിപ്ലിൻ ഇല്ലെന്നുമുള്ള മുഖവുരയോടെയാണ് ഷാരിസ് സംസാരിച്ചു തുടങ്ങിയത്. മലയാള സിനിമാ പ്രേക്ഷകനെ സിനിമ പഠിപ്പിക്കാൻ ഒരു മധ്യസ്ഥന്റെയും ആവശ്യമില്ല. മലയാള സിനിമ പ്രേക്ഷകർ തിയേറ്ററിൽ വന്ന് കണ്ടറിയും. അമ്മയുടെ ഗർഭപാത്രത്തിലിരുന്നു കൊണ്ട് സിനിമ അനുഭവിച്ചവനാണ് മലയാളി. അവന് സിനിമ ഇന്നതാണ്, നല്ലതാണ്, ചീത്തയാണ്, ഞാൻ പറയുന്നത് പോലെ ചെയ്യ് എന്ന് പറയാൻ മധ്യസ്ഥന്റെ ആവശ്യമില്ല എന്നും ഷാരിസ് മുഹമ്മദ് പറഞ്ഞിരിക്കുകയാണ്. ഇല്ലാതാക്കാനും ഡീഗ്രേഡ് ചെയ്യാനും ശ്രമിച്ചവർക്കുള്ള മറുപടിയാണ്, വിമർശകരോടുള്ളതല്ല. വിമർശനത്തിലൂടെയാണ് ഞാൻ വന്നിട്ടുള്ളത്. മനഃപൂർവ്വം സിനിമയെ നശിപ്പിക്കാൻ ശ്രമിച്ചവരോടാണ് മറുപടി. പറയാനുള്ളതെല്ലാം മനസ്സിൽ നിന്ന് വന്നു പോകുന്നതാണ്. എല്ലാം അങ്ങനെ തന്നെ എടുക്കുക. പറഞ്ഞതിൽ ഒരു മാറ്റവുമില്ല, ക്ഷമയില്ല. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കും എന്നും ഷാരിസ് മുഹമ്മദ് കൂട്ടിച്ചേർത്തു.